ഈശോലിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സൗകര്യങ്ങളെ അപ്പോൾ നമ്മൾ ഈ ജീവിത സാഹചര്യങ്ങളൊക്കെ പലതിനെയൊക്കെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമുക്കറിയാം നമുക്കെതിരെ ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തിന്മയുടെ ശക്തി നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന സാത്താൻ്റെ പല പ്രലോഭനങ്ങളും നമ്മളിങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇത് മാറി പോകാൻ വേണ്ടി നമ്മൾ എന്തോ ചെയ്യും എന്തോ ഒത്തിരി ടൈപ്പ് പ്രാർത്ഥനകൾ നമ്മൾ വല്ലതും വളരെ പ്രധാനപ്പെട്ട് നമുക്കറിയാം നമ്മൾ എടുത്ത് ഉപയോഗിക്കും എടുത്ത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും സാത്താൻ അട്ടിപതറുന്നതും കുടിശടയാളൊക്കെ വരച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തിന്മ നമ്മുടെ മുമ്പിൽ ഓടിപ്പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷേ ഇതൊക്കെ തിരിച്ചു വരുന്നുണ്ട് അല്ലേ തിരിച്ചുവരുന്നുണ്ട് നമുക്കൊരു ഒരു വലിയ രഹസ്യം ഈശോ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ തന്നെ ഈ ടെംപ്ടേഷനെ അതായത് ഈ വെല്ലുവിളികളെ ഈ പ്രലോഭനത്തേക്ക് ഈശോ ചെറുത്ത് നിന്നപ്പോൾ ഈശോ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്ന വലിയൊരു വലിയൊരു പാഠമുണ്ട് എന്താണെന്നറിയോ അറിയും സുവിശേഷം നാലാമത്തെ അധികം നമ്മൾ കാണുന്നില്ലേ മരുഭൂമിയിലെ ഈശോയുടെ പരീക്ഷ മൂന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സാത്താൻ ഈശോയെ ഇങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ദൈവപുത്രാണോ അപ്പോ ഒക്കെ കല്ലൊക്കെ അപ്പോ ആക്ക് പിന്നെ ഇവിടുന്നെടുത്ത് ചാട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരീക്ഷണങ്ങൾ നടത്തുകയാണ് നമ്മളിത് വചനം ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ സുവിശേഷം നാലാമത്തെ അദ്ദേഹത്തിൽ ഈ പ്രത്യേകിച്ച് ഒരു നാല് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു വായിച്ചാൽ മൂന്ന് തവണയും ഈശോ മൂന്ന് തരത്തിലാണ് ഈ പിശാചിനോട് റെസ്പോണ്ട് ചെയ്യുന്നത് ഒന്ന് ആദ്യത്തെ പ്രലോഭനം വന്നപ്പോൾ ഈശോ പ്രതിവചിച്ചു എന്നാണ് നമ്മൾ മലയാളം ബൈബിളിൽ കാണുക ഈശോ പ്രതിവചിച്ചു രണ്ട് ഈശോ പറഞ്ഞു ഈ വാക്കുകളൊന്നും മിസ് ചെയ്ത് കളയരുത് ആദ്യത്തെ പ്രലോഭനം വന്നപ്പോൾ ഈശോ പ്രതിവചിച്ചു രണ്ട് ഈശോ പറഞ്ഞു മൂന്ന് ഈശോ കൽപ്പിച്ചു വചനമാകൾക്കൊന്ന് കണ്ടുപിടിച്ച് ശ്രദ്ധിച്ചു വായിച്ചു നോക്കണം സാത്താൻ ഓരോ പ്രലോഭനം കൊണ്ട് വരുമ്പോഴും കല്ലപ്പമാക്കാൻ പറയുമ്പോൾ ഈശോ പ്രതിവചിച്ചു മോളിൽ നിന്ന് താഴോട്ട് ചാടുന്ന് പറഞ്ഞപ്പോൾ ഈശോ മറുപടി പറഞ്ഞു മൂന്നാമത്തെ വല്ലാത്തൊരു പ്രലോഭനമായിരുന്നു എന്നെ ആരാധിക്ക് ഈശോയോട് പറയാണ് സാത്താനെ ആരാധിക്കാൻ ഈ ഒരു കാര്യം വന്നപ്പോൾ ഈശോ നമ്മൾ ചെയ്യേണ്ട വലിയൊരു കാര്യത്തെ ഒരു എക്സാമ്പിൾ പറയുകയാണ് സാത്താനോട് ചുമ്മാ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവൻ പിന്നെയും പ്രലോഭിച്ചുകൊണ്ടിരിക്കും അവനോട് ഇങ്ങനെ മറുപടി പറഞ്ഞ് ചോദിച്ചതിനൊക്കെ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ പ്രതിവചിച്ചുകൊണ്ടിരുന്നാൽ അവൻ വീണ്ടും പ്രലോഭിപ്പിക്കും പക്ഷേ അവൻ അവിടെ നിന്ന് വിട്ടുപോയത് ഒറ്റ കാര്യത്തിലാണ് എപ്പോഴെന്ന് അറിയോ ഈശോ കൽപ്പിച്ചു ഈശോ പറയല്ലേ ചെയ്ത് കമാൻഡ് ചെയ്തു വിട്ടുപോക്കോളാൻ പറഞ്ഞു അവൻ വിട്ടുപോയി തക്ക നല്ലൊരു അവസരം നോക്കി അവൻ കാത്തിരുന്നു ലൂക്ക അസോസിയേഷൻ നാലാമത്തെ ഇദ്ദേഹത്തിൽ ആ പ്രലോഭനത്തിൻ്റെ എപ്പിസോഡ് നമ്മൾ കാണുന്നുണ്ട് ഇവിടെ മത സുവിശേഷം നമ്മൾ കാണിക്കുന്നതാണ് ഈശോയിൽ നിന്ന് ഈശോയിൽ നിന്ന് ഈശോയ്ക്ക് ആ പ്രലോഭനങ്ങളെ അവസാനിപ്പിച്ചുകൊണ്ട് സാധാരണ അവിടെ നിന്ന് വിട്ടുമാറി എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ അത് അതുമാത്രമല്ല മാലാകന്മാർ വന്ന് ഈശോയെ സഹായിക്കുന്നു ശുശ്രൂഷിക്കുന്നു മാനുഷികമായ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് പിടികെട്ടും നമ്മുടെ ജീവിതത്തിൽ ആയിരമായിരം പ്രലോഭനങ്ങളോ ഒരു ദിവസം നമ്മൾ ഫേസ് ചെയ്യുന്നത് നമ്മൾ പറയുന്നുണ്ട് സാത്താനെ നിന്റെ കളി എൻ്റെ അടുത്ത് നടക്കില്ല സാത്താൻ പിന്നെ ഇക്കിളി ഊട്ടി തിരിച്ചു തിരിച്ചു ഉള്ളൂ നമ്മൾ പറ ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണ് എൻ്റെ അടുത്ത് വരരുത് ഇങ്ങനെ സിമ്പിളായിട്ടൊക്കെ പറഞ്ഞുകൊടുത്താൽ പോകുമ്പോൾ പിന്നെയും പിന്നെ വരും ഈ വചനം എടുത്ത് കൽപ്പിക്കണം ഈശോയുടെ നാമത്തിൽ വചനത്തിൻ്റെ ശക്തിയിൽ വിശുദ്ധ കുരുശൻ്റെ അടയാളത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്നെ വിട്ടു പോവുക ഞാൻ ഈശോയെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്ന് കൽപ്പിക്കണം കൽപ്പിച്ചാൽ അവൻ നമ്മുടെ മുമ്പിൽ നിൽക്കില്ല പറഞ്ഞാൽ അവൻ തിരിച്ചു വരും ഉത്തരം കൊടുത്താൽ അവൻ തിരിച്ചു വരും കൽപ്പിച്ചാൽ അവൻ മാറി നിൽക്കാല്ലാണ്ട് വേറെ വഴിയില്ല അവൻ മാറി നിൽക്കുമ്പോൾ വലിയൊരു അനുഗ്രഹവും കൂടെ വചനം നമ്മുടെ പോയി കാണിച്ചു തരുകയാണ് മാലകന്മാർ വന്ന് നമ്മളെ ശക്തിപ്പെടുത്തുകയാണ് നമുക്ക് സഹായം തരുകയാണ് മറ്റൊരു പ്രലോഭനത്തിലേക്ക് വീണ് പോകാതെ പാപത്തിലേക്ക് വീണ് പോകാതിരിക്കാൻ വേണ്ടി മാലകമാരുടെ ഒരു സാന്നിധ്യം ശക്തി കൂടെ നമുക്ക് തരികയാണ് മത്താഴ്ച വിശേഷത്തിൽ ഈ വചന ഭാഗം ഒന്നുകൂടെ ഒന്ന് എടുത്ത് വായിക്കണേ എന്നിട്ട് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം നിങ്ങൾ ബൈബിൾ ഡയറിയോ അങ്ങനത്തെ ഒക്കെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ബോ ഈ ബോധ്യങ്ങളൊക്കെ ഇതിനോട് കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ട് പരിശോധന പ്രാർത്ഥിച്ചിട്ട് കൂടുതൽ ശക്തി നേടി ഇതൊക്കെ ഒന്ന് എഴുതി വെക്കുകയൊക്കെ ചെയ്യണം പിന്നെ ഇത് മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക വലിയൊരു അനുഗ്രഹമായിട്ട് മാറട്ടെ തിന്മ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മളെ നമ്മളെ തകർത്ത് കളയുന്നത് എങ്ങനെയെങ്കിലും വീഴ്ത്തി കളയാൻ വേണ്ടി ഒക്കെ ശ്രമിക്കുകയാണ് നമ്മൾ തോറ്റുകൊടുക്കുവോ തോറ്റു കൊടുക്കാതിരിക്കോറ്റി കൊടുക്കാതിരിക്കാൻ വേണ്ടി ചുമ്മാ പറയരുത് പ്രതിവചിക്കരുത് കൽപ്പിക്കുക ഈശോ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന വലിയ ആ ഒരു മാതൃക അനുസരിച്ച് തിന്മയെ ചെറുത്ത് കൂടുതൽ വിശുദ്ധിയിൽ ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് ഇരിക്കുക ഈശോയുടെ നാമം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആ മേൻ